Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ വീട്ടിലെ ഒരാളെ കാണിച്ചു തരാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് അയാളെ കുറിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം പോകാം വീഡിയോയിലേക്ക്. കുറച്ച് നേരത്തെ ഞാൻ ഇൻട്രോ പറഞ്ഞപ്പോൾ ദാ ഇങ്ങനെ ഒരു സാധനത്തിന് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. സോ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി ഫുള്ള്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഇന്നത്തെ ഈ കലാപരിപാടിക്ക് എൻ്റെ കൂടെ കുറച്ച് എൻ്റെ അസിസ്റ്റൻസ് കൂടി ഉണ്ട്. അപ്പൊ അവരാണ്. ഹായ്.
ഹായ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ഈ ഒരു ഹാർവെസ്റ്റിംഗ് വീഡിയോനെ കുറിച്ച്?
കൃഷിഭവനിൽ നിന്ന് വിത്ത് കിട്ടിയിട്ട് കുഴിച്ചിട്ടു. കുഴിച്ചിട്ടപ്പോൾ അത് മുളച്ച് വന്നു. ഇപ്പം എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. മുളച്ച് വന്ന് കായുണ്ടായപ്പോൾ അത് പടവലങ്ങയായി. അപ്പം അത് വലുതായി വന്ന് പൊട്ടിക്കാറായി.
യെസ്, അപ്പൊ ഇന്നത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഗസ്റ്റ് നമ്മുടെ പടവലങ്ങക്കുട്ടനാണ്. അപ്പോ അവനിപ്പോ അത്യാവശ്യം വലുതായിട്ടുണ്ട്, പക്ഷെ ചെറുതായിട്ടൊരു കേട് വന്നോന്ന് നമുക്കൊരു ഡൗട്ട്. അതുകൊണ്ട് നമ്മൾ അവനൊന്ന് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാശമായി പോയാലോ. അപ്പൊ നമുക്ക് വേഗം അങ്ങോട്ട് പോവാ അല്ലേ? ഇത് പൊട്ടിക്കാം.
കണ്ട ചക്കൻ തന്നെ കയറി കിടന്നു.
പൊട്ടിക്കാം.
യെസ്.
ഇത് കേട്ടോ, വെറുതെ അങ്ങനെ.
പടവലങ്ങ പുഴുവാ.
അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തോളൂ. യെസ്. എങ്ങനെയുണ്ട്? ഫൈനലി നമ്മൾ അങ്ങനെ ഒരു കുഞ്ഞി കർഷകയായി അമ്മ വളർന്നു വന്നേക്കാണ്.
അമ്മേ, അയ്യോ, എന്താ ചീത്തയാവോല.
ചേടാ. നല്ല മണമുണ്ട്. ഉള്ളിലൊരു പ്രശ്നമില്ല കേട്ടോ. യെസ്.
മൂത്തുണ്ട് കുരു. ഓ സൂപ്പർ. അങ്ങനെ ഒരെണ്ണം മുറിച്ചിട്ടിട്ടൊരു കായ ഉണ്ടായി. വിഷമില്ലാത്തൊരു സംഭവം ഉണ്ടായി.
അങ്ങനെ അമ്മ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയി കിട്ടിയ ഒരു വൺ ട്രഷറായിരുന്നു ഇവൻ. അങ്ങനെ ഇവനെ വെച്ച് ഞങ്ങളൊരു തോരൻ ഉണ്ടാക്കിയിട്ടോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്ന് പറയുന്നത് അത് ശരിക്കുള്ള കാര്യമാണ് കേട്ടോ. സോ നിങ്ങളും വീട്ടിൽ ഇതേപോലെ കൃഷി ചെയ്ത് നോക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. Okay guys, I hope you enjoyed this video. So please do like, share and subscribe. Stay tuned for more videos. Bye.